ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിട്ടും സന്തോഷമൊക്കെ ആയിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. നമ്മളോട് അടിപൊളിയായിട്ടിരിക്കുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേര സമയമാണ്, ഞാൻ മേലെ വരെ വന്നതാണ്. നല്ല മഴക്കാർ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമ്മുടെ പണികൾ തീർക്കണം. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചാൽ, നമ്മൾ നാട്ടിൽ പോയതിന് ശേഷം തിരിച്ചു വന്നിട്ട് ഞാനിതിന് അതായത് നമ്മുടെ ചെടികൾക്ക് മെഡിസിൻ ഒന്നും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ കാരണം എല്ലാ ചെടികളും ഇങ്ങനെ വാടി കരിഞ്ഞ് ചിലത് മരിക്കോ ജീവിക്കോ എന്നൊന്നും അറിയാണ്ടുള്ള ഒരു സിറ്റുവേഷൻ ആയ കാരണം കൊണ്ടായിരുന്നു. ഇപ്പം ഒരാഴ്ചയായിട്ട് ഇപ്പം മഴയൊക്കെ കൊണ്ട് എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇതിലൊന്നും ഒരു ഇല പോലും ഇല്ലാണ്ട് നിൽക്കുമായിരുന്നു. ഇപ്പം കണ്ടോ, നിറയെ ഇല വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ അർത്ഥം അവരൊക്കെ റിക്കവറായി, അവരൊക്കെ വീണ്ടും പുനർജനിച്ച പോലെ ആയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് ഇനിയിപ്പം നമുക്ക് പതുക്കെ നമ്മുടെ വളം കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം. അപ്പം ഞാൻ നോർമലി ചെയ്യാറുള്ളത് NPK 19 19 19 അല്ലെങ്കിൽ DAP, ഇതൊക്കെയാണ് ഞാൻ കൊടുക്കുന്ന വളങ്ങൾ. അല്ലെങ്കിൽ എല്ലുപൊടി കൊടുക്കാറുണ്ട്, ജൈവവളമായിട്ടും കൊടുക്കാറുണ്ട്. അപ്പം കൊതുക് വരുന്നുണ്ട് കേട്ടോ ഇവിടെ. അങ്ങനെ ഈ പറഞ്ഞ പോലെ 5:30 6 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും നിറയെ കൊതുകായിരിക്കും. അപ്പം അതിൻ്റേതായിട്ടുള്ള കൊതുകടി കൊണ്ട് കൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യേണ്ടി വരും. ഞാൻ വേഗം പറഞ്ഞ് അവസാനിക്കാം, എന്നിട്ട് നമുക്ക് ചെടികൾക്ക് വളം കൊടുക്കാം. അപ്പം ഞാൻ ഇപ്പം നമ്മൾ നോർമലി കൊടുക്കുന്ന NPK ആണ് കൊടുക്കുന്നത് കേട്ടോ, 19 19 19. അപ്പോൾ അതിട്ട് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഗ്രാന്യൂൾസ് ആയിട്ടാണ് ഇതിരിക്കുന്നത് കേട്ടോ. കണ്ടോ, ഇങ്ങനെ ഞാൻ ഇട്ട് വെച്ചിട്ടുണ്ട് ഒരു പാത്രത്തിനകത്ത്. ഇതും തീരാറായി, ഇത് പോയി മേടിക്കണം. എന്നാലും ഇപ്പോൾ ഉള്ളത് നമുക്ക് ഇട്ട് കൊടുക്കാമെന്ന് വിചാരിക്കണം. കുറച്ച് കുറച്ച് മഴയുള്ള കാരണം കൊണ്ട് കുറേ വളം കൊടുക്കാണ്ടിരിക്കുന്നതാണ് നല്ലത്. ആക്ച്വലി ചിലപ്പം വെള്ളം അധികം നിന്നിട്ട് ചീഞ്ഞൊക്കെ പോകും. അപ്പോൾ കുറച്ച് കുറച്ച് വീതം ഇട്ട് കൊടുക്കുന്നു. ഒരു 10 മണി 10 മണി വീതമേ ഞാൻ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പോയിട്ട് ചെടികൾക്ക് വളമൊക്കെ ഇട്ട് കൊടുത്ത് അവരൊന്ന് ഹാപ്പി ആക്കാം.
ദാ ഈ ഒരു ഗ്രാന്യൂൾസ് പോലെ ഇരിക്കുന്ന സാധനമാണ് കേട്ടോ NPK. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടോട്ടെ എന്ന് വെച്ചിട്ട് പറഞ്ഞതാണ്. ഇത് പല കളറിലുണ്ട്, ആമസോണിലൊക്കെ ഭയങ്കര റേറ്റാണ്. അപ്പോൾ നമുക്ക് സാധാരണ നമ്മുടെ അവിടുത്തെ കാർഷിക ഉൽപ്പന്നങ്ങൾ വിൽക്കുന്ന കടകളിൽ പോയി ചോദിക്കുകയാണെങ്കിൽ അത്രയധികം വില കൊടുക്കേണ്ട കാര്യം വരില്ല കേട്ടോ. ഞാനത് കാരണം കൊണ്ട് ബാംഗ്ലൂർ ആണെങ്കിൽ പോലും അങ്ങനെയുള്ള സ്ഥലം കണ്ടുപിടിച്ച് അവിടെ പോയി വാങ്ങിക്കാറാണ് പതിവ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ പോകുന്ന സമയത്ത് ഞാൻ 2-3 കിലോ ഒരുമിച്ച് വാങ്ങിക്കും. അന്നേരം എനിക്ക് കുറേ നാളത്തേക്ക് മാസങ്ങളോളം ഉപയോഗിക്കാനായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മുടെ ടേബിൾ റോസൊക്കെ ഞാൻ കട്ട് ചെയ്ത് നിർത്തി. ഞാൻ വരുന്ന സമയത്ത് ഇത് വളരെ ശോകമായിരുന്നു ഇതിൻ്റെ അവസ്ഥ. അപ്പോൾ ഞാൻ എല്ലാം കട്ട് ചെയ്ത് മരുന്നൊക്കെ ആദ്യം അടിച്ചു കൊടുത്തു. വളം ആദ്യമായിട്ടാണ് ഇപ്പോൾ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. കട്ട് ചെയ്തതിന് ശേഷം എല്ലാ കീടങ്ങളും പോയി എന്ന് ഉറപ്പായപ്പോഴാണ് ഞാനിപ്പം മഴയും കൂടി ആയല്ലോ, അപ്പോൾ ആ ഒരു സമയത്താണ് ഞാനിപ്പം വളം ചെയ്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 15 ദിവസം കഴിയുമ്പോൾ വീണ്ടും ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കണം. അങ്ങനെ 15 ദിവസം 15 ദിവസം കൂടുമ്പോൾ ഇട്ട് കൊടുത്താൽ ഇവരെല്ലാവരും ഉഷാറാവും. ഇപ്പം തന്നെ ഞാൻ വന്നതിന് ശേഷം ഇവരെ മര്യാദയ്ക്ക് നോക്കാൻ തുടങ്ങിയപ്പോഴത്തേക്കും വെറുതെ വെള്ളവും തണലും ഒക്കെ നോക്കി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി വെച്ച് സ്നേഹത്തോടെ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് അവരെ നോക്കാൻ തുടങ്ങിയപ്പോഴേ ഇവരെല്ലാവരും ഉഷാറായിട്ടോ. ജീവനുള്ള ഏത് വസ്തുവിനും, അതിപ്പോൾ മനുഷ്യരാകണമെന്നൊന്നുമില്ല, മനസ്സിലാകുന്ന ഒരു ഭാഷ എന്ന് പറയുന്നത് സ്നേഹമാണ് കേട്ടോ. അപ്പോൾ അവരെ സ്നേഹിച്ച കാരണം കൊണ്ട് അവരെനിക്ക് അതേപോലെ അവരുടെ ഭാഷയിൽ സ്നേഹം തിരിച്ചു തരുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നിങ്ങളിപ്പോൾ ഈ കാണുന്നത്.
ക്രിഷ്.
ബ്യൂട്ടിഫുൾ അല്ലേ എന്നെ നോക്കാൻ? ബ്യൂട്ടിഫുൾ അല്ലേ?
ആ, ബ്യൂട്ടിഫുള്ളാ.
നോക്കട്ടെ. ഹായ്, ഇതെന്തല്ലോ ടോയാ. ഞാൻ പണ്ട് കളിപ്പിച്ച്, പണ്ട് ബേബി ആവുമ്പോ കളിച്ചത് അത് വെച്ചിട്ട്.
മാട്ടക്രിസ് നോക്കാം, അവിടെ നിറച്ച് മുല്ലപ്പൂ.
ഞാൻ വളർന്നു.
പൊട്ടിച്ചോ.
ഹായ്.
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 ദാ മുല്ലപ്പൂ മൂടിയും പറിക്ക്.
I don't do decoration. Tell us for decoration. You come me. Tell us. No. Okay. Hi. Hi, hi, hi. Say hi. Hi.
ഒരു 3 മണിയൊക്കെ ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ഇവിടെ ഇങ്ങനെയാണ് കേട്ടോ, ഇങ്ങനെ ഇരുണ്ട് വരാൻ തുടങ്ങും. മഴ പെയ്യാനുള്ള ലക്ഷണങ്ങളാണ്. പിന്നെ എന്തായാലും ഇത്ര നേരമായിട്ട് മഴ പെയ്തിട്ടില്ല. ഞാൻ മഴ പെയ്യുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് പിന്നെ നമ്മൾ ഈ വളമൊക്കെ കൊടുത്തതിന് ശേഷം പിന്നെ നനയ്ക്കാഞ്ഞത് കേട്ടോ. മഴ എന്തായാലും പെയ്യുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ ചെടികൾക്ക് വളമൊക്കെ കൊടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് പറയുന്നത് എനിക്ക് വിളക്ക് വയ്ക്കണം പോയി. കുറച്ച് നേരം ഞാൻ പ്രാർത്ഥിക്കും. അതൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ ഡിന്നറും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ തനുക്കുട്ടി ഇവിടെ കുറച്ച് നേരം മേലെ കളിക്കാൻ വന്നതാണ്. കളിച്ച് വന്നിട്ട് കുളിച്ചിട്ട് പിന്നെ കളിക്കാനുള്ള പുറപ്പാടാണ് കേട്ടോ ഇത്. അപ്പോൾ അവൾ പൂ പൊട്ടിക്കുന്നുണ്ട് നമുക്ക് വിളക്ക് വയ്ക്കാനായിട്ട്. എന്നാൽ നമ്മൾ ഇവിടെ നിന്ന് തന്നെയാണ് പൂവ് ഉപയോഗിക്കാറ്, ഇവിടുത്തെ പൂവാണ് ഉപയോഗിക്കാറ്. പക്ഷെ ഇപ്പം ഇങ്ങനെ ചെടികളൊക്കെ ഇങ്ങനെ കേട് വന്നിരിക്കണ കാരണം കൊണ്ട് പൂക്കൾ കുറവാണ്. എന്നാലും കുറച്ച് പൂവുണ്ട്, അത് പൊട്ടിച്ചിട്ട് നമുക്ക് താഴത്തേക്ക് പോവാം കേട്ടോ.
നമ്മുടെ വ്ളോഗ്സൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് കാണുന്നവരാണെങ്കിൽ ഈ ചെടി കാണുമ്പോൾ മനസ്സിലാവും. നമ്മുടെ അപ്പുറത്തെ വീട്ടിലത്തെ അങ്കിള് ഞാൻ കാലത്ത് ഒരു ദിവസം നനയ്ക്കുന്നതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ബാർട്ടർ സിസ്റ്റം നിലനിൽക്കുന്നുണ്ടെന്ന്, അങ്ങനെ എനിക്ക് തന്ന വഴുതനങ്ങ ചെടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനത് കുഴിച്ചിട്ട് ഇപ്പോൾ ദാ ഇത്രയും ഹൈറ്റൊക്കെ വെച്ചു. ഇതിൽ പൂവിടാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ പോയി വരുമ്പോഴത്തേക്കും 10 ഇലയിലും കൂടുതൽ വന്നിട്ടുണ്ട്. ആക്ച്വലി അത്രയാവുമ്പോൾ നമ്മൾ മാറ്റി കുഴിച്ചിടേണ്ടതായിരുന്നു, പക്ഷേ പറ്റിയില്ല. ഇനിയിപ്പോൾ എന്തായാലും ഇതിൽ തന്നെ നിൽക്കട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ അതാ വീണ്ടും മഴ വരാനുള്ള ലക്ഷണമാണെന്ന് തോന്നുന്നു. ആകാശത്തിനൊക്കെ ഒരു പ്രത്യേക ഭംഗി.
ഞാൻ താഴേക്ക് വന്നപ്പോഴത്തേക്കും തനുക്കുട്ടി അതിന് മുന്നേ ഇവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ പൂക്കളൊക്കെ കൊണ്ട് ഞാൻ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ എന്നെ തിരിഞ്ഞു നോക്കിയതാണ് കേട്ടോ. അപ്പോൾ അവൾക്കറിയാം ഞാൻ ഇനി വന്നാൽ അടുത്തത് വിളക്ക് വെക്കലായിരിക്കും എന്നുള്ളത് കേട്ടോ. അപ്പോൾ അവൾ ഞാൻ മേലല്ലേന്ന് വിചാരിച്ചിട്ട് എന്നോട് പറയുകയൊന്നും ചെയ്തിട്ടില്ലായിരുന്നു കേട്ടോ. വേഗം വന്ന് ഇതാ വിളക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. അപ്പം ഞാൻ ചെയ്ത് കണ്ട് അവൾക്ക് ശീലമുണ്ട്. എനിക്ക് പറ്റാത്ത ദിവസങ്ങൾ അവളുടെ അടുത്ത് പറയുമ്പോൾ അവൾ വെക്കാറുണ്ട്. അല്ലെങ്കിൽ പിക്കുമോനാണെങ്കിലും വിളക്കൊക്കെ വെക്കും കേട്ടോ. അപ്പോൾ അവളിതാ കണ്ടോ അവളുടെ ഡ്യൂട്ടി നല്ല ഭംഗിയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പഴയ പൂക്കളും തിരികളും ഒക്കെ എടുത്ത് വിളക്ക് ഒന്നരാടാണ് നമ്മൾ കഴുകുന്നത് കേട്ടോ. അപ്പോൾ ഇന്ന് കഴുകുന്ന ദിവസമല്ലായിരുന്നു. അപ്പോൾ അവൾ കണ്ടോ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടുണ്ടാവും, അതെടുത്തതാ വിളക്ക് നല്ല വൃത്തിയായിട്ട് തുടച്ച് വെക്കുകയാണ് കേട്ടോ. തുടച്ച് എണ്ണയൊന്നും ഉണ്ടാവുമെന്നില്ല, എന്നാലും ജസ്റ്റ് അവളൊന്ന് തുടച്ച് വൃത്തിയാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ അവൾ ചെയ്യാമെന്ന് പറഞ്ഞ കാരണം കൊണ്ട് ഞാൻ പിന്നെ വേഗം അടുക്കളയിലേക്ക് പോകും. ഇത് അവളായ കാരണം കൊണ്ട് കുറച്ച് സമയം എടുക്കുമെന്ന് എനിക്കറിയാം കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞാൻ ഇച്ചിരി പണിയുണ്ട്, അതൊന്ന് ചെയ്യട്ടെ.
വൈകുന്നേരം നേരത്തെ നമ്മൾ ഡിന്നർ കഴിക്കും കേട്ടോ. അപ്പോൾ കുറച്ച് പണി എനിക്കുണ്ട്. അതിന് മുന്നേ ഇവർക്ക് വിശക്കണമെന്ന് പറയണു. അപ്പോൾ ഞാൻ പ്രത്യേകിച്ച് ഇന്ന് പലഹാരമൊന്നും ഉണ്ടാക്കിയിട്ടില്ല. പഴം വിളയിച്ചിട്ടാണ് ഇന്നലെ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുത്തത്. ഇന്നത്തേക്ക് വേറെ ഒന്നും ഉണ്ടായിരുന്നില്ല, ഫ്രൂട്ട്സും ഉണ്ടായിരുന്നില്ല കട്ട് ചെയ്ത് കൊടുക്കാൻ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വറുത്തതിൻ്റെ ബാക്കി കുറച്ച് നഗറ്റ്സ് ഇരിപ്പുണ്ട്. അപ്പോൾ അതെടുത്ത് വറുത്ത് ഒരു ചെറിയ സ്നാക്സ് പോലെ കൊടുക്കാമെന്ന് വിചാരിക്കുകയാണ്. പിന്നെ നമുക്ക് ചപ്പാത്തി അടിപൊളിയായിട്ടുള്ളൊരു കറിയും ഉണ്ടാക്കണം. അപ്പോൾ അതിൻ്റെ റെസിപ്പി ഞാൻ കാണിക്കാം കേട്ടോ. തൽക്കാലം ശരത്തേട്ടനുള്ള കാപ്പി വെച്ചിട്ടുണ്ട്. ശരത്തേട്ടൻ ഇവിടെ അടുത്ത് എവിടെയോ എത്തിയിട്ടുണ്ട് കേട്ടോ. മുട്ട വാങ്ങിച്ചിട്ട് വരാൻ പറഞ്ഞിട്ടുണ്ട്, വാങ്ങിച്ചിട്ട് വന്നാൽ മതിയായിരുന്നു. അപ്പോൾ നഗറ്റ്സ് വറക്കാം.
അമ്മ, കൃഷ്ണന് ഇച്ചിരി വെള്ളം വേണ്ടേ അമ്മ? അതുകൊണ്ട് എത്ര ഇതുള്ളൂ വെള്ളം.
വിളക്ക് കത്തിക്കും മുന്നേ ഈ നഗറ്റ്സ് ഒന്ന് വറുത്ത് തീർക്കാനുള്ള തത്രപ്പാടിലാണ് കേട്ടോ ഞാൻ. വിളക്ക് കത്തിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മളതൊന്നും ചെയ്യില്ലല്ലോ. അപ്പോൾ കുട്ടികളായ കാരണം കൊണ്ട് അവർ ഇച്ചിരി സമയമെടുക്കും. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ അതേ പിക്കും കൂടി കുളിച്ച് വന്നിട്ടുണ്ട്. രണ്ടുപേരും കൂടിയിട്ടാണ് ഇപ്പോൾ ഓരോന്ന് ചെയ്യുന്നത് കേട്ടോ. ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ നഗറ്റ്സൊക്കെ വറുത്ത് കോരി മാറ്റി കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ട്. അത് വേറൊരു ആവശ്യത്തിന്. തൽക്കാലം ഇപ്പോൾ വിളക്ക് വെക്കൽ കഴിയട്ടെ എന്ന് വിചാരിച്ചു.
ഓം നമ ശിവായ, ഓം നമ ശിവായ. എല്ലാവരും തൊഴുതോ? എന്നിട്ട് ഉണ്ടാക്കണേ?
മുട്ടക്കറി ഉണ്ടാക്കണം.
ഇത് പൊളിക്കണ?
മുട്ട പുഴുങ്ങാനുള്ളതാ,
പൊയിങ്ങാൻ പറഞ്ഞ
ബോയിൽ ചെയ്യണ്ടേ,
എന്നിട്ടാ പൊളിക്കണ്ടേ?
എന്നിട്ട് പൊളിക്കണം.
ഞാനും ഹെൽപ്പ് ചെയ്യട്ടെ.
മുട്ട പൊട്ടിയില്ലല്ലോ.
ഞാനല്ല മുട്ട കുട്ടി. സാറിന്റെ വീട്ടിലെ സാമ്പാറ്, സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടിലെ സാമ്പാറ്, സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടിലെ കല്യാണം, സാറേ സാറേ സാമ്പാറ്, സാറിന്റെ വീട്ടിലെ കല്യാണം,
മുട്ട പൊട്ടിയതാണല്ലോ. മാറിക്ക് മാറിക്ക്.
സാറേ സാറേ സാമ്പാറേ കാറിന്റെ. എനിക്ക് മമ്മനെ ഹെൽപ്പ് ചെയ്യണം.
അങ്ങനെ വിളക്ക് വെക്കലും നാമം ചൊല്ലലും ഒക്കെ കഴിഞ്ഞ് ഞാൻ രണ്ടാമതൊരു സെറ്റും കൂടിയും നഗറ്റ്സ് വറുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് അതൊക്കെ കോരി മാറ്റുകയാണ്. അപ്പോൾ ഇവരിത് സ്നാക്സ് പോലെ വൈകുന്നേരത്തെ കഴിക്കുന്നതാണ് കേട്ടോ. ഇനിയിപ്പോൾ ഞാൻ ചപ്പാത്തി ഉണ്ടാക്കി കഴിയുമ്പോൾ അതും കൂടിയും കഴിക്കും. എന്നാലും ഞാൻ ഇത് വിശപ്പങ്ങ് മാറിക്കോട്ടെ, എനിക്ക് ആ ചപ്പാത്തിയും കറിയും ഉണ്ടാക്കാനുള്ള ടൈം കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് നഗറ്റ്സ് ഇപ്പോൾ വറുത്ത് കൊടുത്തത്. അത് മാത്രമല്ല ശരത്തേട്ടനും വിശക്കുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ ഞാനൊരു കാപ്പിയൊക്കെ ഇട്ട് ഇതവിടെ കൊണ്ടു കൊടുക്കാമെന്ന് വിചാരിച്ചു. എനിക്കും കഴിക്കുമല്ലോ, സത്യം പറയുകയാണെങ്കിൽ എനിക്ക് നല്ല വിശപ്പുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ കാപ്പി ഒന്ന് ഇച്ചിരി ഒഴിച്ചപ്പോഴത്തേക്കും പോയി. നമ്മുടെ പുതിയ പാത്രമാണ്, അപ്പോൾ അതിൽ നിന്ന് ഒഴിക്കുമ്പോൾ ശീലമില്ലാത്തതുകൊണ്ടായിരിക്കാം കുറച്ച് പോയിട്ട്. അപ്പോൾ അത് അവിടെയൊക്കെ തുടച്ച്, പിന്നെ അവിടെ തുടച്ച് ഇവിടെ തുടച്ച് വെള്ളം മുക്കി തുടച്ചൊക്കെ വന്നപ്പോഴത്തേക്കും സമയമായി. അപ്പം ഞാൻ കുറച്ച് സോസും കൂടി എടുത്തിട്ടുണ്ട്, ടൊമാറ്റോ കെച്ചപ്പ്, സോസെന്നോ ടൊമാറ്റോ കെച്ചപ്പെന്നോ എന്ത് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതും കൂടിയും കുറച്ച് എടുത്തിട്ടുണ്ട്. ഇതൊന്നും ഇവിടെ എല്ലാ ദിവസവും പതിവുള്ള കാര്യങ്ങളൊന്നുമല്ല, എന്നാൽ പോലും ഇടയ്ക്കൊക്കെ ഒന്ന് കഴിക്കണോണ്ട് വിരോധമൊന്നുമില്ല കേട്ടോ. അപ്പം ഞാൻ ദേ എല്ലാം എടുത്ത് നമ്മുടെ ഹാളിലേക്ക് പോവാണ്. അങ്ങനെ ഞങ്ങളിരുന്ന് നഗറ്റ്സ് കഴിക്കുന്നു, ശരത്തേട്ടൻ കാപ്പി കുടിക്കുന്നു. അതിൻ്റെ ഇടയിലൊരു കോള് വന്നിട്ട് എണീറ്റ് പോയതാണ്. ഓഫീസിൽ നിന്നായിരിക്കും. ഇങ്ങനെ കോളൊക്കെ വന്ന് അല്ലെങ്കിൽ എന്തെങ്കിലും മീറ്റിങ്ങിനൊക്കെ കയറിയാൽ പിന്നെ ആളുടെ പൊടി പോലും കാണാനായിട്ടുണ്ടാവില്ല കേട്ടോ. ഇതെന്തോ എമർജൻസി കോളാണ്, അതുകൊണ്ടാണ് അകത്തേക്ക് വരാത്തത് കേട്ടോ. അപ്പോൾ കാപ്പി ഇനി ഇരിപ്പിരുന്ന് തണുക്കും, പിന്നെ ഞാനിരുന്ന് ചൂടാക്കി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഞാൻ വേഗം തീറ്റയൊക്കെ നിർത്തി. ഞാനിത് കുത്തിയിരുന്ന് തിന്നാൽ ശരിയാവില്ല എന്ന് എനിക്ക് തന്നെ അറിയാം. ഞാനപ്പോൾ അവിടെ എന്താണ് വെളിച്ചെണ്ണയിലേക്ക് പട്ടാഗ്രാമ്പ്, ഏലക്കായ, കുറച്ച് കറിവേപ്പില ഇട്ട് അത് ഒന്ന് പൊട്ടി വന്നപ്പോഴത്തേക്ക് ഒരു സവോള അരിഞ്ഞ് ചേർത്ത് ഒന്ന് പുകഞ്ഞു വിട്ടു. അതിൻ്റെ ഇടയ്ക്ക് വീഡിയോ എടുക്കുമ്പോൾ ഇതൊക്കെയാണ് കുഴപ്പം. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി ഇട്ടാൽ അടിപൊളിയായിട്ട് പെട്ടെന്ന് വഴന്ന് വരും. അപ്പോൾ അതൊക്കെ ഇട്ട് ഒന്ന് വഴറ്റി, പിന്നെ കുറച്ച് പച്ചമുളക് എരിവിന് വേണ്ടിയിട്ട് അതുപോലെ വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റൊക്കെ ചേർത്ത് ഒന്ന് വഴന്ന് വന്ന് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മതിയാവും. അപ്പോൾ ആ സമയത്ത് നമുക്ക് ഇതിലേക്ക് പൊട്ടറ്റോ, പിന്നെ ക്യാരറ്റ്, ബീൻസ് എന്ത് വേണമെങ്കിൽ ചേർക്കാം. പിന്നെ ഫ്രോസൺ ഗ്രീൻ പീസ് വേണമെങ്കിൽ ചേർക്കാം. അതൊക്കെ ചേർത്ത് ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനിത് വേവിക്കാനായിട്ട് വെക്കുകയാണ് കേട്ടോ. ഈ കറി നമുക്ക് നൂലപ്പം, പാലപ്പം, പൊറോട്ട, പിന്നെ ദോശ, പുട്ട്, എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാനായിട്ട് പറ്റും. അപ്പോൾ 2 വിസിലിൽ ഞാനിതിനെ വേവിച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ കറി വെക്കലൊക്കെ തകൃതിയായിട്ട് നടക്കുന്നു. ഇനി നമുക്ക് ചപ്പാത്തിയും കൂടി ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ തനുക്കുട്ടി പഠിപ്പിക്കാൻ വായോ പഠിപ്പിക്കാൻ വായോ എന്ന് പറഞ്ഞ് വിളിക്കുന്നുണ്ട്. ഞങ്ങളൊരു മണിക്കൂർ രാത്രി പഠിക്കും കേട്ടോ. അപ്പോൾ ഇവരെ സ്നാക്സൊക്കെ കഴിച്ച് കഴിഞ്ഞ സ്ഥിതിക്ക് ഇവർക്ക് വിശപ്പൊക്കെ മാറിയിട്ടുണ്ടാവും. ആ നേരത്താണ് ഞങ്ങൾ പഠിക്കാനിരിക്കുന്നത്. അപ്പോൾ തനുക്കുട്ടി എന്നെ വിളിക്കാൻ വന്നതാണ് കേട്ടോ. അമ്മ അവിടെ വന്നിരിക്കണം, വന്നിരുന്നാലേ പഠിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ മുട്ട പൊളിക്കാനുള്ള കാരണം കൊണ്ട് അത് പൊളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ അവരുടെ അടുത്തേക്ക് പോയി.
ആസേ ആസേ ആസേ
अनार, आसे अदरक, आसे आम, आसे
ആ ആ ആസേ ആലു ആലു പൊട്ടറ്റോ.
आलू, आलू, potato,
ഇനി ഈസേ ഇമലി ടാമറിൻഡ് പറഞ്ഞേ.
इसे इमली, tamarind.
Tamarind കഴിച്ചില്ലേ നമ്മൾ? പുളിമിഠായി കഴിച്ചില്ലേ? അത് ഇതുകൊണ്ട് ഉണ്ടാക്കുക, പുളി കൊണ്ട്. മനസ്സിലായാ? ഈസേ ചുരുട്ടി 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 ഉണ്ടാക്കും.
എങ്ങനെ?
അപ്പോൾ ഇതാണ് നമ്മൾ പഠിക്കുന്ന രീതി കേട്ടോ. അവൾക്ക് ഒരു 100 സംശയങ്ങളുണ്ടായിരിക്കും പഠിക്കണതിൻ്റെ ഇടയിൽ. അത് മുഴുവൻ ക്ലാരിഫൈ ചെയ്തിട്ട് വേണം ഞങ്ങൾക്ക് പഠിക്കാനായിട്ട്. അപ്പം അങ്ങനെ കുറേ സമയമെടുക്കും. ഞാൻ പിന്നെ ഇങ്ങനെ കൂടിയിരിക്കുന്നതാണ് അവർക്ക് ഇഷ്ടം കേട്ടോ. പിക്കുവിനെ അവിടെ സൈഡിൽ ഇരുത്തിയിട്ടുണ്ട്. ഇപ്പം തന്നെ പഠിച്ചിട്ട് കൊണ്ടുവന്ന് കാണിച്ചതായോ എന്നൊക്കെ പറഞ്ഞ് ആ രീതിയിലേക്ക് ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവന് എപ്പോഴും ഞാൻ കൂടിയിരിക്കുന്നതൊക്കെയാണ് ഇഷ്ടം. എന്നാലിപ്പോൾ ഇനി ഫോർത്തിലേക്കായ കാരണം കൊണ്ട് ഇനി തന്നെ പഠിച്ച് തുടങ്ങേണ്ട സമയമാണ്. ചെറിയൊരു ഹെൽപ്പ് മാത്രമേ നമ്മൾ കൊടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പിന്നെ ഈ സ്പൂൺ ഫീഡിങ് പോലെ ഞാൻ തന്നെ ഇങ്ങനെ ഫുൾ ടൈം നോക്കിക്കൊണ്ടിരിക്കണ്ടേ. അപ്പോൾ അത് കാരണം കൊണ്ട് സൈഡിലേക്ക് മാറ്റിയിരുത്തിയേക്കുക. അതിൻ്റെ ഒരു ചെറിയ പിണക്കം അവനുണ്ട്. എന്നാലും ഫ്യൂച്ചറിൽ അവനത് മനസ്സിലായിക്കോളും എന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അവരെ കുറച്ച് നേരമൊക്കെ പഠിപ്പിച്ച് വന്നപ്പോഴത്തേക്കും നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ ഇതിൽ പൊട്ടറ്റോയും ക്യാരറ്റും മാത്രമേ ആഡ് ചെയ്തിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ ഇതിലേക്ക് തേങ്ങാപ്പാൽ കുറച്ച് വെള്ളത്തോട് കൂടിയിട്ടാണ് ഞാൻ ചേർക്കുന്നത്. അപ്പോൾ ഒരുപാട് കട്ടിയുള്ള പാലല്ല കേട്ടോ, അങ്ങനെയാകുമ്പോൾ പിരിഞ്ഞു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ അങ്ങനെ ഞാൻ തേങ്ങാപ്പാൽ ചേർത്ത്. ഇപ്പം നിങ്ങൾക്ക് ഏകദേശം കറി മനസ്സിലായല്ലോ. നമ്മുടെ സ്റ്റൂവില്ലേ, വെജിറ്റബിൾ സ്റ്റൂ, അതുപോലെ തന്നെ ഉണ്ടാക്കുന്ന കറിയാണ്. ചെറിയ വ്യത്യാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിതിലേക്ക് മുട്ടയാണ് ചേർക്കുന്നത്. അപ്പോൾ ഇച്ചിരി കുരുമുളകിൻ്റെ പൊടിയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു കേട്ടോ, കുറച്ചും കൂടി ഒരു എരിവ് ഉണ്ടായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. പിന്നെ മുട്ട പുഴുങ്ങി ഇതിലേക്ക് ഇട്ടു. നമുക്കിതുപോലെ ചിക്കൻ സ്റ്റൂ ഉണ്ടാക്കാം, വെജിറ്റബിൾ സ്റ്റൂ ഉണ്ടാക്കാം. ഇതുപോലെ മുട്ട ചേർത്തിട്ട് മുട്ടയുള്ളൂന്ന് വെച്ചാൽ അത് വെച്ചിട്ട് മുട്ട സ്റ്റൂവും ഉണ്ടാക്കാം. അപ്പോൾ അങ്ങനെ ഞാൻ മുട്ട സ്റ്റൂ ഉണ്ടാക്കി. നല്ല അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ലാസ്റ്റ് കുറച്ച് വെളിച്ചെണ്ണയും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തപ്പോൾ കറി സൂപ്പർ. അത് കഴിഞ്ഞ് നമ്മളിതാ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇതിനെ ഫുൽക്കാന്ന് ചപ്പാത്തിന്ന് എന്ത് വേണമെങ്കിൽ പറയാം. എനിക്കെല്ലാം ചപ്പാത്തിയാണ്, എനിക്കെല്ലാം ഒരുപോലെയാണ്, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞാൻ ശരത്തേട്ടന് ഇതാ ഡിന്നർ എടുത്തുകൊണ്ട് കൊടുക്കുകയാണ്. ശരത്തേട്ടൻ കഴിച്ചിട്ട് അഭിപ്രായം പറയുന്നതാണ് എനിക്കിഷ്ടം കേട്ടോ. പക്ഷേ ഇവിടെ ഇപ്പം എന്താ ഉണ്ടായെന്ന് വെച്ചാൽ ആദ്യമേ തന്നെ കുറച്ച് പൊട്ടിച്ച് എൻ്റെ വായിലേക്ക് വെച്ച് തന്നു കേട്ടോ. നീ കഴിക്കുക ആദ്യം എന്ന് പറഞ്ഞിട്ട്. അല്ലെങ്കിലും എന്തെങ്കിലുമൊക്കെ കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും ഓരോ വായ തരാറുണ്ട് കേട്ടോ. അതൊക്കെ ഒരു ചെറിയ ചെറിയ സന്തോഷത്തിനുള്ള വകയാണല്ലോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്ക് എല്ലാവർക്കും തന്നതിന് ശേഷമാണ് ശരത്തേട്ടൻ കഴിച്ചത്. കഴിച്ചിട്ട് നല്ല അഭിപ്രായം പറഞ്ഞായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളും ഞങ്ങളുടെ ഒരു വൈകുന്നേരവും ഒക്കെ കേട്ടോ. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങളും കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ശരത്തേട്ടൻ കഴിക്കാൻ വിശന്നിട്ട് വയ്യേന്ന് നഗറ്റ്സ് കഴിക്കാൻ നോക്കിയപ്പോൾ നഗറ്റ്സ് കഴിക്കാനും നേരം കിട്ടിയില്ല. അപ്പോൾ ഞാൻ വേഗം ഡിന്നർ എടുത്ത് കൊടുത്തതാണ് കേട്ടോ. ഇനി വീഡിയോ ഒക്കെ ഓഫ് ചെയ്തിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കും. അത് കഴിഞ്ഞിരുന്ന് ഒരു സിനിമ കാണും, അതിൻ്റെ കൂടെ ക്യാരംസും കളിക്കും. അതിനാണ് പിക്കു ആ ബോർഡ് എടുത്തുകൊണ്ട് പോയത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പോയി കിടന്നുറങ്ങും. അപ്പോൾ ഇതാണ് ഇന്നത്തെ കുറച്ച് നേരം കൂടി കഴിഞ്ഞിട്ടുള്ള പ്ലാന് കേട്ടോ. അപ്പം ഇന്നത്തെ ഈ കുഞ്ഞു വ്ളോഗ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്കിങ്ങനെ സക്സസ്ഫുള്ളായിട്ട് നമ്മുടെ ചാനൽ റൺ ചെയ്യാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ നിങ്ങളുടെ എല്ലാ വിധത്തിലുള്ള പ്രോത്സാഹനവും എനിക്ക് ആവശ്യമാണ്. നിങ്ങൾ കമൻസായിട്ട് അറിയിക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങൾ. അതുപോലെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത വ്ളോഗിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരയ്ക്കും നന്ദി, നമസ്കാരം.